എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളം ഇപ്പോൾ ഒരു വലിയ അപകടത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വയനാട്ടിലുണ്ടായ വലിയ ഒരു ഉരുൾപൊട്ടൽ, ഏകദേശം 300-ന് മുകളിൽ സാധാരണ ജനങ്ങൾ മരണപ്പെട്ടു എന്നുള്ളത് ഞെട്ടിക്കുന്ന റിപ്പോർട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കിത് ഇതിൽ നിന്നും നമ്മൾ കരകയറും എന്നുള്ളത് തികച്ചും വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എല്ലാത്തിനെയും അതിജീവിച്ചവരാണ്. നമ്മൾ അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ നിന്നും കരകയറും. പക്ഷേ നമുക്കൊരിക്കലും കരകയറാൻ സാധിക്കത്തില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകാൻ പോവുകയാണ്. അല്ലെങ്കിൽ അത് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് ആളുകൾ നൊടിയിടയിൽ മരണപ്പെട്ടു പോകാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് മുല്ലപ്പെരിയാർ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകളും അല്ലെങ്കിൽ ചില കാര്യങ്ങളുമാണ് നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് തന്നെ കാണുക. ഇത് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കണം മറ്റുള്ള ആളുകളിലേക്ക്. മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് കേരളത്തിന് ഏകദേശം 5 ജില്ലകളുടെ മുകളിൽ ഒരു ബോംബായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പലതരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് സമരങ്ങൾ നടക്കുകയും അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. മുല്ലപ്പെരിയാർ സമരസമിതി ഉൾപ്പെടെ ഈ ഒരു വിഷയത്തിൽ ചപ്പാത്ത്, അതായത് ഇടുക്കി ചപ്പാത്തിൽ മുല്ലപ്പെരിയാർ സമരസമിതി ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ കൊണ്ടുവരികയും ഇപ്പോൾ മഴക്കാലം മാത്രമാകുമ്പോൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. പക്ഷേ മുൻപ് ഇതിനുവേണ്ടി തന്നെ പൊരുതാനുറച്ച് ഇറങ്ങിയ ഒരു ജനതയുണ്ടായിരുന്നു. ഇപ്പോഴും ആ ഒരു ജനതയുണ്ട്. പക്ഷേ മുൻപ് ഒരു 2-3 വർഷം മുമ്പ് ഇത് ശക്തമായ രീതിയിൽ ഒരു പ്രക്ഷോഭമായി ആളിക്കത്തിച്ചുകൊണ്ടിരുന്ന ഒരു ജനതയുണ്ടായിരുന്നു. ഇവർക്കറിയാം അത് ഇന്നല്ലെങ്കിൽ നാളെ ഇത് വലിയൊരു അപകടം കേരളത്തെ മുക്കും എന്നുള്ളൊരു കാര്യം. മുല്ലപ്പെരിയാർ ഡാം ഒരു പക്ഷേ കനത്ത മഴയിലോ ചെറിയ രീതിയിലെങ്കിലും തകരുകയാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം 45 ലക്ഷത്തോളം വരുന്ന ജനങ്ങളെ ഇത് നേരിട്ട് ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ടാവും. ഉപ്പുതറ, അതുപോലെ തന്നെ ചപ്പാത്ത്, വണ്ടിപ്പെരിയാർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ ഞൊടിയിടയിൽ വെള്ളത്തിനടിയിലായി പോവും. ഇത്രയും നാളും നോക്കി വച്ചിരുന്ന അല്ലെങ്കിൽ സമ്പാദിച്ച് വെച്ചിരുന്ന സമ്പാദ്യങ്ങളെല്ലാം തന്നെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി പോവും. മാത്രവുമല്ല, ഇത് ഈ ഒരു ഡാമിലെ വെള്ളം ചെന്ന് ഇടുക്കി ഡാമിൽ ചേരുകയും അതിനുശേഷം ഇടുക്കി ഡാമിന് എന്തെങ്കിലും സംഭവിക്കുകയുമാണ് എങ്കിൽ കേരളത്തിൻ്റെ പകുതി തന്നെ, കേരളം ഉൾപ്പെടുന്ന 14 ജില്ലകളുടെ പകുതി തന്നെ ഇല്ലാതായി പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടാവും. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ, നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ മരണപ്പെടുന്ന സാഹചര്യമുണ്ടാവും. നമുക്കൊന്നും രക്ഷപ്പെടുത്താൻ പോലും സാധിക്കത്തില്ലാത്തതിൻ്റെ എത്രയോ ഇരട്ടി ജനങ്ങൾ ഒരു നൊടിയുടെ കൊണ്ട് ഇല്ലാതായി പോകുന്ന സാഹചര്യമുണ്ടാകും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയേണ്ടത്. മാത്രവുമല്ല, ഈ ഒരു അപകടമുണ്ടായാൽ ഇതിന് ശേഷം സംഭവിക്കാൻ പോകുന്ന വലിയ പകർച്ചവ്യാധികളും അതുപോലെ തന്നെ മറ്റുള്ള അസുഖങ്ങളും കാരണം ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ലാത്ത ഒരു സാഹചര്യം കേരളത്തിലുണ്ടാകും. കേരളത്തിൻ്റെ പകുതി നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ട് തന്നെ കേരളം സാമ്പത്തികമായിട്ടും അല്ലാതെയും തന്നെ നാമാവശേഷമായി പോകും. നമ്മളിപ്പോൾ കണ്ടു, വയനാട്ടിൽ ഒരു ചെറിയ പ്രദേശത്ത് 21 ഏക്കർ സ്ഥലത്ത് ഉണ്ടായിരിക്കുന്ന ഒരു ഉരുൾപൊട്ടലിൽ 300-ന് മുകളിൽ ജനങ്ങൾ മരണപ്പെടുകയും അത് ഏത് രീതിയിൽ ഇത് ബാധിച്ചു എന്നുള്ളൊരു കാര്യം ഇപ്പോൾ തന്നെ പലതും നമുക്ക് കണ്ടെത്താൻ പോലും സാധിക്കത്തില്ലാത്ത, അല്ലെങ്കിൽ പല മൃതദേഹങ്ങൾ നമുക്കിപ്പോഴും കണ്ടെത്താതെ അല്ലെങ്കിൽ കണ്ടെത്താൻ പറ്റാതെ മണ്ണിനടിയിലുണ്ട്. ഇതുപോലെ ലക്ഷക്കണക്കിന് ആളുകൾ മണ്ണിനടിയിലായി പോകുന്ന സാഹചര്യം നമുക്ക് ഒരു കാരണവശാലും ഇത് കണ്ടെത്താൻ സാധിക്കില്ല. മുല്ലപ്പെരിയാർ അല്ലെങ്കിൽ ഇടുക്കി ഡാം എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ മണ്ണിനടിയിൽ എത്രമാത്രം ആളുകളുണ്ടാകും എന്നുള്ളൊരു കാര്യം നമുക്ക് കണ്ടുപിടിക്കാൻ പോലും പറ്റില്ല. 1 കോടിക്ക് മുകളിൽ ആളുകൾക്ക് ഇത് നേരിട്ട് ബാധിച്ചേക്കാം എന്നുള്ളതാണ് പല പഠന റിപ്പോർട്ടുകളും പറയുന്നത് തന്നെ. നമ്മളിപ്പോൾ കാണുന്നത് തന്നെ ഉരുൾ പൊട്ടിയാൽ സംഭവിക്കുന്നത് എന്താണ്? ഒരു സെക്കൻഡ് കൊണ്ട് ഒരു പ്രദേശം മുഴുവൻ ഇല്ലാതായി പോകുന്ന സാഹചര്യമാണ്. ഇതിൻ്റെ 10,000 ഇരട്ടി വലിപ്പമുള്ളതാണ് ഒരു ഡാം തകർന്നു കഴിഞ്ഞാൽ. ഈ mullaperiyar dam എന്ന് പറയുന്നത് തന്നെ തകർന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ 10,000 ഇരട്ടി എഫക്റ്റിലായിരിക്കും വരുന്നത്. തീർച്ചയായിട്ടും മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണം എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ആവശ്യമാണ്. ഇതിപ്പോൾ സുപ്രീം കോടതി തന്നെ പറയുന്നത് ഈ ഒരു പാട്ടക്കരാർ വീണ്ടും നമുക്ക് പുനഃപരിശോധിക്കണം എന്നുള്ള കാര്യമാണ്. എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഉൾപ്പെടെ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാവും, അല്ലെങ്കിൽ ഒരു ഭീതിയില്ലാതെ ഇത് നമുക്ക് ഇനിയുള്ള കാലമെങ്കിലും ജീവിക്കാൻ സാധിക്കും. മുല്ലപ്പെരിയാർ ഡാം തകരില്ല എന്ന് തമിഴ്നാട് പറയുമ്പോഴും കേരളത്തിൻ്റെ പ്രതിനിധികളെ അങ്ങോട്ട് കയറ്റാൻ പോലും അവർ കൂട്ടാക്കുന്നില്ല. ബേബി ഡാമിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ചോർച്ച ഉണ്ട് എന്നുള്ളത് ഒരു വ്യക്തമായ കാര്യമാണ്. പക്ഷേ അതിന് ബലക്ഷയമില്ല എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ തമിഴ്നാട് പുതിയ ഡാമിന് അല്ലെങ്കിൽ പുതിയ ഡാം പണിയുന്നതിന് എതിർക്കുന്നത്. എന്തുതന്നെയായാലും കേരളത്തെ നോക്കിയിരിക്കുന്നത് വയനാട് പോലൊരു ദുരന്തമല്ല, ഇതിലുമൊക്കെ എത്രയോ ആയിരം ഇരട്ടി വലിപ്പമുള്ള മറ്റൊരു ദുരന്തം കൂടിയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും കോടതികളുമൊക്കെ വേണ്ട രീതിയിൽ ഉചിതമായ നടപടികൾ സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു